Pv John, Rajendran Nair, NM Vijayan, മകൻ jijesh, ഏറ്റവും ഒടുവിൽ ജോസ് നെല്ലേടവും. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത Congress പ്രവർത്തകരുടെ പട്ടിക ഇങ്ങനെ നീളുകയാണ്. പുറത്തു വന്ന ആത്മഹത്യാ കുറിപ്പുകളിൽ നിന്ന് മനസ്സിലാവുന്നത് ഇവരെല്ലാം തന്നെ ജീവനൊടുക്കിയത് വയനാട്ടിലെ Congress നേതാക്കളുടെ ചതിയിലകപ്പെട്ടാണ് എന്നാണ്. ഈ മരണങ്ങൾ ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. മനുഷ്യജീവനെടുക്കുന്ന ക്രിമിനൽ സംഘമായി കേരളത്തിലെ Congress മാറുകയാണോ എന്ന ചോദ്യം. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ സഹികെട്ടാണ് Congress മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റും പഞ്ചായത്ത് രണ്ടാം വാർഡ് അംഗവുമായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Congress നേതാക്കൾ ചതിച്ചുവെന്നും അതിനാലാണ് ജീവൻ ഒടുക്കിയതെന്നും വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു. ഇതിൽ 3 Congress നേതാക്കളുടെ പേരുകൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടയിൽ ജോസ് നെല്ലേടത്തിന്റെ അവസാന പ്രതികരണവും പുറത്തു വന്നിരുന്നു. തനിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന തെറ്റായ പ്രചരണം തന്റെ ചോരയ്ക്ക് വേണ്ടിയാണെന്നും വ്യക്തിഹത്യ സഹിക്കാനാകുന്നില്ല എന്നുമാണ് ജോസ് വീഡിയോയിൽ പറയുന്നത്. ജനജാഗ്രതാ സമിതിയുടെ ഭാഗമായി പോലീസിന് നേരത്തെയും വിവരം നൽകിയിരുന്നു. എന്നാൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയില്ല. താൻ അഴിമതിക്കാരനാണെന്ന പ്രചാരണം നടക്കുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ അസൂയുള്ള ആളുകളാണ് ഇതിന് പിന്നിൽ. അനർഹമായി ഒന്നും കൈപ്പറ്റാതെയാണ് ഇതുവരെ പൊതുപ്രവർത്തനം നടത്തിയത്. വ്യക്തി എന്ന നിലയിൽ താങ്ങാൻ കഴിയുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. മുന്നിലെത്തി എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട്. വലിയ അഴിമതിക്കാരനായി മുദ്രകുത്തുന്നു. 50 ലക്ഷത്തിലധികം സാമ്പത്തിക ബാധ്യതയുണ്ട്. ഇങ്ങനെയാണ് ജോസിന്റെ വീഡിയോ പ്രതികരണത്തിലുള്ളത്. മാസങ്ങളായി മുള്ളൻകൊല്ലിയിൽ Congress ഗ്രൂപ്പ് പോര് ശക്തമാണ്. ഇതിന്റെ ഭാഗമായി മുള്ളൻകൊല്ലി വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ചതിന്റെ തുടർച്ചയാണ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യ എന്നാണ് ആരോപണം. വാർഡ് പ്രസിഡന്റ് കാനാട്ടുമലയിൽ തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുവും കർണാടക മദ്യവും കൊണ്ടുവച്ച് കള്ളക്കേസുണ്ടാക്കി ജയിലിലാക്കിയ സംഭവത്തിൽ ജോസ് ആരോപണ വിധേയനായിരുന്നു. പോലീസിന്റെ അന്വേഷണ മികവിലാണ് തങ്കച്ചൻ നിരപരാധിയാണെന്ന് കണ്ടതും ജയിൽ മോചിതനായതും. DCC president ND Appachan, general secretary PD Saji, Meenangadi block vice president Aneesh Mampally, Mullankolli മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷിനോജ് കടുപ്പിൽ, ജോസ് നെല്ലേടം എന്നിവർ ചേർന്നാണ് കള്ളക്കേസിൽ കുടുക്കിയതെന്നായിരുന്നു തങ്കച്ചന്റെ ആരോപണം. കള്ളക്കേസ് ചർച്ചയാകുകയും അന്വേഷണം ശക്തമാവുകയും ചെയ്തതോടെ നേതാക്കൾ ജോസിനെ ബലിയാടാക്കാൻ ശ്രമം തുടങ്ങി. സഹായത്തിനായി ജോസ് DCC president അടക്കമുള്ളവരെ വിളിച്ചെങ്കിലും കൈയൊഴിഞ്ഞു. തങ്കച്ചന്റെ വീട്ടിൽ കൊണ്ടുവെക്കാൻ നേതാക്കൾ കർണാടകത്തിൽ നിന്നുള്ള മദ്യം സംഘടിപ്പിച്ചത് ജോസ് മനീഷ് മാമ്പള്ളി മുഖേനയായിരുന്നു അത്രേ. മദ്യം വാങ്ങിയതിന് അറസ്റ്റിലായ PS Prasad പിന്നീട് ജോസിനെതിരെ മൊഴി നൽകി. പ്രസാദും ജോസും തമ്മിലുള്ള ഫോൺ വിളി രേഖകളും ജോസിനെതിരായി. IC Balakrishnan MLAയുടെ അനുകൂലിയായ തങ്കച്ചനെ കുടുക്കാൻ DCC president ND അപ്പച്ചന്റെ ഗ്രൂപ്പിൽപ്പെട്ട ജോസിനെ ഉപയോഗിക്കുകയായിരുന്നു. അപ്പച്ചന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ തന്നെ കള്ളക്കേസുണ്ടാക്കി ജയിലിലാക്കിയതെന്ന് തങ്കച്ചൻ മാധ്യമങ്ങളോടും പോലീസിനോടും പറയുകയും ചെയ്തു. ജോസിനെ ബലിയാടാക്കി ആരോപണ വിധേയരായ മറ്റു നേതാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചതിൽ മനംനൊന്താണ് ജോസ് ആത്മഹത്യ ചെയ്തതെന്നാണ് ജോസിന്റെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ആരോപണം.
അനീഷ് മാമ്പള്ളി ഒളിവിൽ പോയതിനാൽ തന്നെ മാത്രം നേതാക്കൾ കേസിൽ കുടുക്കുമെന്ന് ജോസ് ഭയന്നുവെന്നും അതുകൊണ്ട് തന്നെ ദിവസങ്ങളായി ജോസ് സമ്മർദ്ദത്തിലായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. പണത്തിനും അധികാരത്തിനും വേണ്ടിയുള്ള നേതാക്കളുടെ തമ്മിലടിയിൽ ഒപ്പം പ്രവർത്തിച്ചവരുടെ ജീവൻ നഷ്ടമായിട്ടും KPCC AICC നേതൃത്വം ജില്ലയിലെ Congress നേതൃത്വത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. 5 പേരാണ് ഇതിനോടകം ജില്ലയിൽ ജീവൻ വെടിഞ്ഞത്. നേതാക്കൾ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പിൽ കുരുക്കിയെന്ന് ആരോപിച്ചാണ് മാസങ്ങൾക്ക് മുമ്പ് NM Vijayan KPCC പ്രസിഡന്റിനും പ്രിയങ്ക ഗാന്ധിക്കും കത്തെഴുതി വെച്ച് മകനോടൊപ്പം ജീവനൊടുക്കിയത്. വിജയന്റെ കുടുംബത്തിന്റെ 2.5 കോടിയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുമെന്നും എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാമെന്നും വാഗ്ദാനം നൽകിയ Congress നേതാക്കൾ പിന്നീട് ആ വഴി തിരിഞ്ഞു നോക്കിയില്ലെന്നും കോൺഗ്രസിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുമാണ് വിജയന്റെ മക്കൾ പ്രതികരിച്ചത്. മാത്രമല്ല, ആത്മഹത്യാ പ്രേരണ കേസിൽ പ്രതികളായി അറസ്റ്റ് ചെയ്യപ്പെട്ട DCC president ND അപ്പച്ചനും IC Balakrishnan MLA-ക്കുമെതിരെ നടപടിയെടുക്കാനും KPCC നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. കുടുംബത്തെ അധിക്ഷേപിക്കുകയാണ് പ്രതിപക്ഷ നേതാവും അന്നത്തെ KPCC president K സുധാകരനും ചെയ്തത്. KPCC general സെക്രട്ടറിയായിരുന്ന KK Abraham പ്രസിഡന്റായ പുൽപ്പള്ളി സഹകരണ ബാങ്കിലെ സാമ്പത്തിക തിരിമറികളാണ് രാജേന്ദ്രൻ നായർ എന്ന കർഷകന്റെ ആത്മഹത്യക്ക് കാരണമായതെന്ന് പറയപ്പെടുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലുവാരി തോൽപ്പിച്ചു എന്നാരോപിച്ചാണ് മാനന്തവാടി ബ്ലോക്ക് Congress പ്രസിഡന്റായിരുന്ന PV John ആത്മഹത്യ ചെയ്തത്. അക്കൂട്ടത്തിലെ ഒടുവിലെ കണ്ണിയാണ് ജോൺ നെല്ലേടം. നേതാക്കളുടെ ഏത് കൊള്ളരുതായ്മയും കണ്ണും പൂട്ടി അംഗീകരിക്കുകയും അതേസമയം പ്രവർത്തകരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതിരിക്കുന്ന നിലപാടാണ് Congress നേതൃത്വം സ്വീകരിക്കുന്നത്. വയനാട്ടിൽ പൊലിഞ്ഞ 5 ജീവനുകൾ അതാണ് തെളിയിക്കുന്നത്. AICC general സെക്രട്ടറിയും വയനാട് MP-യുമായ Priyanka Gandhi ജില്ലയിലെത്തിയ ദിവസമായിരുന്നു ജോസിന്റെ ആത്മഹത്യ. പക്ഷെ ജോസിന്റെ വീട്ടിലേക്കോ പൊതുദർശനത്തിന്റെ പരിസരത്തേക്കോ Priyanka Gandhi എത്തിയില്ല. പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത മുൻ DCC treasurer NM വിജയന്റെ വിഷയത്തിലും ഇവർ രണ്ടുപേരും ഇടപെട്ടിരുന്നില്ല. മരണത്തിന് കാരണക്കായവർക്കെതിരെയോ നടപടിയെടുക്കുകയോ വിഷയത്തിൽ പരിഹാരം കാണാൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. വിജയന്റെയും മകന്റെയും മരണത്തിൽ Congress നേതൃത്വം ഫലപ്രദമായി ഇടപെട്ടിരുന്നുവെങ്കിൽ പഞ്ചായത്ത് അംഗമായ പ്രാദേശിക നേതാവിനിപ്പോൾ ജീവനൊടുക്കേണ്ടി വരുമായിരുന്നില്ല. സ്വന്തം വാർഡ് പ്രസിഡന്റിനെ കള്ളക്കേസിൽ ജയിലിൽ അടപ്പിക്കുന്നതിലേക്ക് വരെ Congress പോരത്ത് നിൽക്കുക, പിന്നാലെ ആരോപണ വിധേയനായ വ്യക്തി ജീവനൊടുക്കുക. ഇത്തരത്തിൽ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് Congress കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും Congress നേതൃത്വം മൗനം വെടിയുകയോ വിഷയത്തിൽ കാര്യക്ഷമമായി പ്രശ്നപരിഹാരത്തിന് ഇടപെടുകയോ ചെയ്തിട്ടില്ല. ഗ്രൂപ്പാണോ പ്രവർത്തകരുടെ ജീവനാണോ പ്രധാനമെന്ന് Congress സ്വയം വിമർശനാത്മകമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.